ഞാൻ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ വണ്ടി കഴുകാനൊന്ന് കയറാമെന്ന്. ആ സമയത്തെടുത്ത വീഡിയോ ആണ്. കുറച്ച് വീഡിയോ ഒക്കെ മിസ് ചെയ്ത് പോയി. ഇതിന് മുമ്പുള്ള വീഡിയോ ഞാൻ ലൈവ് ഇട്ടുകൊണ്ടാണ് മിക്കവാറും ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്നത്. ആ ലൈവിലായിരുന്നു ഞാൻ വണ്ടി കഴുകാൻ വേണ്ടി കയറിയതും. പകുതി ആയപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ പിന്നെ ലൈവ് നിർത്തിവെച്ച് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. ആ സമയത്ത് ഞാൻ ലൈവ് കട്ട് ചെയ്ത് വെച്ച് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഫോൺ നമുക്ക് വണ്ടിയിൽ വെച്ചേക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ലൈവ് നിർത്തിവെച്ച് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. പകുതി ഭാഗമൊക്കെ മിസ് ചെയ്തു പോയി, ആദ്യത്തെ പാർട്ടൊക്കെ മിസ് ചെയ്തു പോയി കേട്ടോ. ഇതിപ്പോൾ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുവാണവർ. ഈ ഒരു വണ്ടി കഴുകുന്നതിന് ഇവിടെ $90. പിന്നെ നമ്മളിത് കഴുകി കഴിയുമ്പോൾ അവർക്ക് ടിപ്പും കൊടുക്കണം. വളരെ നല്ല വൃത്തിയായിട്ടാണ് ഇവരിത് കഴുകിയെടുക്കുന്നത്. ഭയങ്കര ബിസിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എപ്പം നോക്കിയാലും അവിടെ ഭയങ്കര ബിസി ആയിരിക്കും. അതുകൊണ്ട് ഞാനവിടെ കയറാറില്ല. പിന്നെ ബാക്കിയുള്ള വണ്ടി വാഷ് ചെയ്യുന്ന കാർ വാഷുള്ള സ്ഥലമൊക്കെ കുറച്ച് ദൂരെയാണ്. ഇത് മാത്രമാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമെന്ന് പറയുന്നത്. അവിടെ പല ടൈപ്പിലുള്ള കാർ വാഷുണ്ട്. ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് $90, പിന്നെ അതിൽ കുറഞ്ഞത് $70, അതിൽ കുറഞ്ഞത് $60, അതിൽ കുറഞ്ഞ് അവിടെ ഇല്ല. സാധാരണ മറ്റുള്ള കാർ വാഷിലൊക്കെ ആണെങ്കിൽ $30 കൊടുത്തു കഴിഞ്ഞാൽ അവർ കാർ വാഷ് ചെയ്യും. പക്ഷേ ഇത്ര നല്ലതായിട്ടൊന്നും അവരവിടെ ക്ലീൻ ചെയ്യാറില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്കകത്ത് കിടക്കുന്ന ഈ മാറ്റൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചവിട്ടൊക്കെ, അത് കാറിൻ്റെ മാറ്റ് കൂടാതെ ഞാൻ എക്സ്ട്രാ 2-3 മാറ്റൊക്കെ ഞാൻ അതിനകത്ത് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഈ സ്നോയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലതാണ് അങ്ങനെ എക്സ്ട്രാ മാറ്റുള്ളത്. അതെല്ലാം അവരൊരു 8-9 മാറ്റെങ്കിലും എൻ്റെ വണ്ടിക്കകത്ത് കാണും. അതെല്ലാം അവർ പുറത്തെടുത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയിട്ടാണ് അതിനകത്ത് തിരിച്ചെടുത്ത് വെച്ചത്. ഇതിനെല്ലാം കൂടെ ചേർത്താണ് $90. പിന്നെ നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം ടിപ്പ് കൊടുത്താൽ മതി. ഇന്ന് വളരെ ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സമയത്താണ് ഞാൻ ചെന്നത്. സാധാരണ രീതിയിൽ രാവിലെ ചെന്നാലും ഏത് സമയത്ത് ചെന്നാലും നമ്മൾ കുറച്ച് നേരം ലൈൻ നിൽക്കണം. അതുകൊണ്ട് ഞാനവിടെ കയറാറേ ഇല്ല. പക്ഷേ എന്തുവാന്നേലും ഇന്ന് ജോലിയിൽ നിന്ന് വരുന്ന വഴിക്ക് എൻ്റെ മനസ്സ് തോന്നി എന്നാൽ ഒന്ന് വണ്ടി ഒന്ന് കഴുകാൻ നേരമായി, എന്നാൽ പിന്നെ വണ്ടി ഒന്ന് കുളിപ്പിക്കാമെന്ന് കരുതി കയറിയ ഒരു വീഡിയോ ആണിത്. ഈ സമയത്ത് എൻ്റെ തൊട്ട് മുന്നിലൊരു പോലീസുകാരൻ്റെ വണ്ടി മാത്രമേ ഉള്ളായിരുന്നു. അയാളുടെ വണ്ടിയാണ് ഇവിടെ കഴുകിയിട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പുറകെ പുറകെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു സ്ഥലത്ത് എപ്പോഴും ബിസി ആയിരിക്കും. നമുക്ക് മെയിൻ റോഡിൻ്റെ ഒരു സൈഡിലാണ് ഈ കാർ വാഷ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ കയറാൻ തോന്നത്തില്ല. എന്ന് വെച്ചാൽ ബിസി കാണുന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് പോകും. എപ്പോഴും തന്നെ ബിസിയാണ്. ഇന്ന് പക്ഷേയൊക്കെ ഭാഗ്യത്തിന് ബിസി ഇല്ലായിരുന്നു. അതെനിക്കൊരു വലിയ ഉപകാരമായി. $90 കൊടുത്താലും നല്ലതുപോലെ തന്നെയാണ് അവർ പിന്നെ കഴുകി തുടച്ചെടുത്തത്. അതുപോലെ തന്നെ മാറ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കഴുകിയൊക്കെ തുടച്ച് നമുക്ക് ഭംഗിയായിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ വണ്ടി എനിക്ക് കിട്ടി. $90 പോയതൊന്നും നമുക്കൊരു ഇതായിട്ട് നമുക്ക് തോന്നത്തേയില്ല. നമ്മുടെ കാലും കയ്യും നെയിലും ഒക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ എത്രയോ രൂപ ചിലവാക്കുന്നല്ലേ. നമ്മൾ മുടി ഞാനങ്ങനെ ചിലവാക്കാറുണ്ട്. എൻ്റെ മുടിക്കും കാലിനും പിന്നെ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാൻ വേണ്ടി ഒരു മാസം നമ്മൾ എത്ര രൂപ ചിലവാക്കുന്നു, അതുപോലെ നമ്മുടെ വണ്ടിക്കും ചിലവാക്കി എന്ന് ഓർത്താൽ മാത്രം മതി. അങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഇവിടോട്ടൊന്ന് കയറാറുണ്ട്.
അങ്ങനെ ഇന്ന് നമ്മുടെ വണ്ടിയെ കുളിപ്പിക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. അങ്ങ് തോന്നി അങ്ങ് കയറുന്നതാണ്. പകുതി പിന്നെ ആദ്യത്തെ വീഡിയോ ഒക്കെ എൻ്റെ ലൈവിലുണ്ട്, ഞാൻ അതിനകത്ത് കയറുന്നത്. അവർ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ അവർ ആ വീഡിയോയിലുണ്ട്, ലൈവിലുണ്ട്. ഇത്രയുമേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കാർ വാഷ് ചെയ്യുന്ന വീഡിയോ. ഇനി ഒരു വീഡിയോയും കൂടെ കോർത്തിണക്കിയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. നിങ്ങൾക്ക് കാണാൻ നല്ല ബിസിയായിട്ടുള്ള റോഡിൻ്റെ സൈഡിലാണ് ഈ ഒരു കാർ വാഷ് ഉള്ളത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, ഒരു 5 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. ബാക്കിയുള്ള കാർ വാഷിലൊക്കെ ഞാൻ പോകണമെങ്കിൽ ഒരു 25 മിനിറ്റെല്ലാം ഡ്രൈവ് ചെയ്ത് പോകണം. കുറച്ച് പൈസ കുറവാണ് അവിടെയൊക്കെ, പക്ഷെങ്കിൽ വീടിനടുത്ത് ഉള്ളത് കൊണ്ടങ്ങ് പോകുന്നതാണ് ഇവിടെ. പക്ഷെ നല്ല സർവീസാണ് കേട്ടോ. മാറ്റൊക്കെ കഴുകിയിട്ടേക്കുന്നുണ്ട്. എത്ര മാറ്റുണ്ടെന്നറിയാമോ, അതിൻ്റെ അടി തന്നെ 3-4 എണ്ണം ഉണ്ട്. അവരതെല്ലാം പുറത്തെടുത്ത് തന്നെ കഴുകിയിട്ടുണ്ട്. I am so happy.
അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ കഴുകി വീട്ടിൽ വന്നു. അതിന് ശേഷം ഞാൻ കടയിൽ കയറി ഒരു പപ്പായയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പപ്പായയുടെ വില കണ്ടോ, $10. അങ്ങനെ ഞാനിനി ഈ പപ്പായ മുറിക്കാൻ പോവാണ്. നല്ല പഴുത്ത പപ്പായ തന്നെയാണ് എന്ന് ഞാൻ ആ ഒരു കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. നമ്മൾ 2 ദിവസം കൂടെ മുറിക്കകത്ത് വെച്ചിരുന്നാൽ കുറേ കൂടെ പഴുക്കും. ഇതും പഴുത്തതാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇനിയും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിത് കഴുകി തുടച്ചെടുത്തതാണ് കേട്ടോ. ഇത് മെക്സിക്കോയിൽ നിന്ന് വരുന്ന പപ്പായയാണ് കണ്ടോ. ഇത് കഴുകി തുടച്ചെടുത്താണ്. ഇനി നമുക്കിത് മുറിക്കാം. നല്ല പഴുത്താണ്, എനിക്കറിയാം, ഞാൻ എന്നും ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. കണ്ടോ, നല്ല സൂപ്പർ പഴുത്ത പപ്പായ. എന്ന് വാങ്ങിച്ചാലും ഒരു പപ്പായക്ക് $10. ചിലപ്പോൾ ഇച്ചിരിയും കൂടെ വില, പിന്നെ നമ്മുടെ സൈസ് ഇച്ചിരി കൂടെ ചെറുതാണെങ്കിൽ $8-9 ആവും. ഇതിൻ്റെ അരിയൊക്കെ എടുത്ത് കളഞ്ഞ് ഞാൻ ഇനി ഇവനെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇതിവിടെ ഒരാഴ്ച കഴിക്കാനുണ്ട്. ഞാനൊരു കണ്ടെയ്നറിനകത്ത് കുറേശ്ശെ ഒരു 10-15 പീസാക്കി വെച്ചിങ്ങനെ കഴിക്കുന്നതാണ്. ഒരാഴ്ചത്തേക്കുള്ള പപ്പായയാണ് ഞാനിവിടെ ഇത് കഴിക്കാൻ വേണ്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു ദിവസം കൊണ്ടൊന്നും ഞാനിത് തീർക്കത്തില്ല. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ കണ്ടെയ്നറിനകത്തിട്ട് കഴിക്കും. നല്ല മധുരമുണ്ട്.
സൂപ്പർ. ഇനി ഇതെല്ലാം ഞാൻ പിന്നെ അരിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ഇവിടെ പപ്പായ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇന്നത്തേക്കുള്ളത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാനിത് മുറിച്ചെടുത്തപ്പോൾ, ഇത് അരിഞ്ഞെടുത്തപ്പോൾ ഞാനിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഇങ്ങനെ ഫുഡ് എന്താ ഫ്രൂട്ടൊക്കെ വെക്കുന്ന കണ്ടെയ്നറിനകത്താക്കി നമുക്കിങ്ങനെ ഞാൻ ഓരോ ദിവസത്തേക്കുള്ള ഒരാഴ്ചത്തേക്കുള്ളതാണ് വാങ്ങിക്കുന്നത്. ഒരു ദിവസത്തേക്ക് ഈ ഒരു കണ്ടെയ്നറാകുമ്പോൾ കറക്റ്റ് പാകം അറിയാം, നിറച്ചങ്ങ് വെക്കും. ഒരു ദിവസം ഇത്രയുമാണ് കഴിക്കുന്നത്. രണ്ടിത്രയും എല്ലാ ആഴ്ചയിലും ഈ $10 കൊടുത്തേച്ച് ഒരു പപ്പായ ഞാൻ കുറേ കാലമായിട്ട് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. പപ്പായക്ക് നല്ല ഗുണമാണ്. അതുപോലെ ഇവിടെ ഭയങ്കര വിലയുമാണ്. എന്നാലും ഞാൻ വാങ്ങിച്ച് മുടങ്ങാതെ കഴിക്കുന്നുണ്ട്. ഡയബറ്റീസ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സാണ് ഈ പപ്പായ. ഇത് കഴിച്ചാൽ നമ്മുടെ ഷുഗർ കൂടത്തില്ല. ബാക്കി മിക്കവാറും ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഷുഗർ കൂടും. ഇനി ഞാൻ കൂടുതൽ കണ്ടെയ്നർ എടുക്കട്ടെ, ഒരു പ്രാവശ്യം കൂടി ഇടാൻ വേണ്ടിയുണ്ട്. ഇത്രയുമേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. ഉച്ചവരെ ആയില്ല, 11 മണി ആയതേ ഉള്ളൂ. Thanks for watching.